നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. nellikka പോലെ ഇത്ര ഊർജദായകമായ ഫലം വേറെയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആരോഗ്യത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും നെല്ലിക്കയുടെ റോൾ വളരെ വലുതാണ്. അധികം പരിരക്ഷയില്ലാതെ തന്നെ തണൽ വിരിച്ച് പന്തലിച്ച് നിൽക്കുന്ന നെല്ലി ഏത് ഭൂപ്രകൃതിയിലും നടാം. അല്പം പരിചരിച്ചാൽ മാത്രം മതി. വിത്തുപാകി മുളപ്പിച്ചുണ്ടാകുന്ന തൈകൾ നട്ടും ഒട്ടുതൈകൾ ഉപയോഗിച്ചുമാണ് പൊതുവെ നെല്ലി കൃഷി ചെയ്യുന്നത്. ഒട്ടുതൈയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ വിളവ് ലഭിക്കും. അതേസമയം വിത്താണെങ്കിൽ പുറന്തോടിന് കട്ടിയുള്ളത് കാരണം മുളയ്ക്കാൻ വൈകും. വിത്ത് വേർപെടുത്തിയും നടാവുന്നതാണ്. അതിന് nellikka വിത്ത് പാറപ്പുറത്ത് നിരത്തി 3-4 ദിവസം വെയിൽ കൊള്ളിക്കണം. പുറന്തോട് പൊട്ടിവരുന്ന വിത്തുകൾ ശേഖരിച്ച് പാകാം. ഒരു വർഷം പ്രായമായ തൈകളാണ് കൃഷി ചെയ്യുവാൻ ഉപയോഗിക്കുന്നത്. നടുന്ന സമയത്ത് 10 കിലോ ചാണകപ്പൊടി, ചാരം, എല്ലുപൊടി, മേൽമണ്ണ് എന്നിവ ചേർത്ത് പരുവപ്പെടുത്തി ചെടികൾ തമ്മിലും വരികൾ തമ്മിലും 8 മീറ്റർ അകലത്തിൽ കുഴികളെടുത്തു വേണം കൃഷി ചെയ്യേണ്ടത്. ഒട്ടുതൈകളാണ് നടുന്നതെങ്കിൽ ഒട്ടിച്ച ഭാഗം മണ്ണിനടിയിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൈകൾ നട്ട് 10 വർഷം കഴിയുമ്പോൾ കായ്ഫലം തന്നു തുടങ്ങും. നെല്ലിയുടെ കായിക വളർച്ച ഏപ്രിൽ ജൂലൈ വരെയായിരിക്കും. പുതിയ ചില്ലകൾ ഉണ്ടാവുന്നതിനൊപ്പം പൂവിടാനും ആരംഭിക്കും. കായ്കൾ ജനുവരി ഫെബ്രുവരി മാസം പാകമാവും. ഒരു മരത്തിൽ നിന്ന് 30-35 കിലോ കായ്കൾ ഒരു വർഷം ലഭിക്കും. നെല്ലിക്കയിൽ ഇരുമ്പ്, വിറ്റാമിൻ എ, അന്നജം, വിറ്റാമിൻ സി, നാരുകൾ, കാൽസ്യം, ഫോസ്ഫറസ്, വിറ്റാമിൻ B3 തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. കേരളത്തിന്റെ കാലാവസ്ഥയിൽ നടാൻ അനുയോജ്യമായ വിളയാണ് nellikka. നട്ടുകഴിഞ്ഞാൽ ഉയരം വെക്കുന്നതിനനുസരിച്ച് താങ്ങുകൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശക്തി കുറഞ്ഞ കമ്പുകൾ കാറ്റിലാടുന്നതിനും വളയുന്നതിനും കാരണമാകും. ശരിയായ വളർച്ചയ്ക്ക് താങ്ങു കൊടുക്കുന്നതാണ് നല്ലത്. തൈ 2-3 വർഷം വരെ പുതയിടലും ജലലഭ്യതയും ശ്രദ്ധിക്കുന്നതോടൊപ്പം കളകൾ മാറ്റിക്കൂടി ചെയ്താൽ കൂടുതൽ വിളവ് ലഭിക്കും. നെല്ലിക്കകൾ എത്ര ഇനമുണ്ടെന്ന് ചോദിച്ചാൽ പറയാൻ എത്രയെണ്ണം നെല്ലിക്കകൾ നമുക്കറിയാം. കുടുംബം പലതാണെങ്കിലും നാട്ടുമ്പുറത്ത് nellikka എന്ന് പേര് ചേർത്ത് വിളക്കുന്ന ഒട്ടേറെ നെല്ലികളുണ്ട്. ഇളം മഞ്ഞ നിറത്തിലാണ് nellikka ഉണ്ടാവുക. പുളിയാണ് രസമെങ്കിലും പാകമായി കഴിഞ്ഞാൽ പുളിരസത്തിന് അല്പം ശമനമുണ്ടാകും. nellikka കഴിച്ച് കുറച്ചു കഴിഞ്ഞ് വെള്ളം കുടിച്ചാൽ മധുരിക്കും. ഉപ്പിലിടാനും അച്ചാറുമായൊക്കെ ഉപയോഗിക്കാറുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹരമാണ് ഈ nellikka. ചിലയിടങ്ങളിൽ അരിനെല്ലിക്ക എന്ന് പറയുന്ന നെല്ലിക്കയും കാണുന്നുണ്ട്. നിറയെ ഇലകളോട് കൂടിയ ഒരു കുറ്റിച്ചെടിയാണ് മുളക് നെല്ലി. സീസണായി കഴിഞ്ഞാൽ നിറയെ കായ്ഫലമുണ്ടാകും. പാകമെത്താത്ത കായ്കൾ പച്ച നിറത്തിലാണ് ഉണ്ടാവുക. ഓറഞ്ച് ചുവപ്പ് നിറത്തിലേക്ക് മാറിയ ശേഷമാണ് നെല്ലികൾ ശരിക്കും പഴുക്കുന്നത്. നല്ല കടുത്ത ചുവപ്പും നിറത്തിലെത്തിയ നെല്ലിക്കകൾ കഴിക്കാം. അധികം പുളി ഉണ്ടാവില്ല. അല്ലാത്തവയ്ക്ക് ചെറിയ കയ്പോട് കൂടിയ പുളിയാണ് ഉണ്ടാവുക.
ലൗലോലിക്ക നെല്ലിക്കയുടെ ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്. നിറയെ കായ്കളോട് കൂടിയ ഒരു ലൗലോലിക്ക മുറ്റത്ത് നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. നല്ല ഉയരത്തിൽ വളരുന്ന ഒരു മരമാണ് ലൗലോലി. അധികം നീളമുണ്ടാകില്ല. ഇതിന് പുളി തന്നെയാണ് രസം. എന്നാൽ നല്ല പഴുത്ത് കായ്കൾക്ക് ചെറിയ മധുരമുണ്ടാവും. ലൗലോലിക്കയുടെ ഉള്ളിൽ ചെറിയ വിത്തുകൾ ഉണ്ടാവും. എന്നാൽ ഈ വിത്തുകൾ മുളയ്ക്കാൻ അല്പം പ്രയാസമാണ്. വിത്തുകളുടെ പുറന്തോടിന് കാഠിന്യം കൂടുതലാണ്. കുറച്ച് വിത്തുകൾ ശേഖരിച്ച ശേഷം വെള്ളത്തിലിട്ട് വെക്കുക. കുതിർന്ന ശേഷം കല്ലിലുരച്ച് വിത്തിട്ടാൽ മതി. അല്ലാതെ തൈകൾ ലഭിക്കണമെങ്കിൽ പതി വെക്കാം. പൊതുവെ കാണപ്പെടുന്ന nellikka ഔഷധ ഗുണം ഏറെയുള്ളതാണ് നമ്മുടെ nellikka. ഇതിൽ പ്രധാനമായി രണ്ടിനങ്ങളുണ്ട്, കാട്ടുനെല്ലിയും നാട്ടുനെല്ലിയും. പൊതുവെ വലുപ്പം കുറഞ്ഞ ഇനം നെല്ലിക്കകളാണ് കാട്ടുനെല്ലിക്കകൾ. ഇവയ്ക്കാണ് ഔഷധ ഗുണം കൂടുതൽ. ആയുർവേദ മരുന്നുകൾ തയ്യാറാക്കുന്നതിന് കാട്ടുനെല്ലിയാണ് ഉചിതം. മാംസളമായ നെല്ലികളാണ് നാട്ടുനെല്ലികൾ. ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തെടുക്കുന്നതാണ്. ഉപ്പിലിടാനും അച്ചാറിനും മാത്രമല്ല nellikka ഉപയോഗിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിനും നെല്ലിക്കയുടെ സാന്നിധ്യം ഒഴിച്ചുകൂടാനാവാത്തതാണ്. Vitamin C, antioxidant, fibre, minerals, calcium എന്നിവയിൽ സമ്പന്നമാണ് nellikka. സ്ഥിരമായി കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. പല്ലുകൾക്ക് ബലം കൂടും nellikka കഴിച്ചാൽ.
കൂടുതൽ ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.